Hi, good morning. veettammaയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കോഫിയും ചായയൊന്നും അല്ല കേട്ടോ, വെള്ളമാണ്. അയ്മോദകം ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ pothichor എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ അച്ഛമ്മേനെ കൊണ്ട് pothichor ഉണ്ടാക്കിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം അതുപോലെ pothichor ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അച്ഛമ്മ പറഞ്ഞത് നാളെ എല്ലാവർക്കും പൊതിച്ചോറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം എന്തോ പറ്റി, ഓർമ്മയില്ല എന്താണ്. അപ്പോൾ അതുകൊണ്ട് അത് pothichor ക്യാൻസലായി. അപ്പോൾ അവരത് ഇവിടെ വന്നിട്ട് പിന്നെ അയ്യോ ഇപ്രാവശ്യം pothichor കഴിച്ചില്ല കഴിച്ചില്ല എന്ന് പറഞ്ഞ് ഇതന്നെ പരാതി 2 ദിവസമായിപ്പോൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഡൽഹിയിലത്തെ പോലെ ബുദ്ധിമുട്ടില്ല. ഡൽഹിയിൽ പൊതിച്ചോറൊക്കെ ഇത്തിരി പാടായിരുന്നു, ഇല കിട്ടാൻ പാടായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇഷ്ടമാണ് pothichor. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇല പച്ചക്കറി കടയിൽ കിട്ടും, അതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും എല്ലാവർക്കും പൊതിച്ചോറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുക, എന്തായാലും പച്ചക്കറി പോയി വാങ്ങിക്കണം. കൂർക്കയാണ് കേട്ടോ എനിക്ക് പൊതിച്ചോറിന് ഏറ്റവും ഇഷ്ടം. പിള്ളേർക്കും കൂർക്ക ഇഷ്ടമാണ്. ഇപ്പോൾ മഴ തുടങ്ങിയ കാരണം കൂർക്ക കിട്ടാൻ ചാൻസ് ഇല്ല. എൻ്റെ കൂർക്ക കൊതി കാരണം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഡയറി എഴുതുമല്ലോ ഓട്ടോഗ്രാഫായിട്ട്. അപ്പോൾ അതിലെൻ്റെ ഓട്ടോഗ്രാഫിൽ കൂടുതൽ എഴുതിയേക്കുന്നത് നിനക്കൊരു കൂർക്ക കൃഷിക്കാരനെ കിട്ടട്ടെ എന്നാണ്. എൻ്റെ കൂർക്ക കൊതി അത്രയും ഫേമസ് ആയി ഞങ്ങളുടെ സ്കൂളിലൊക്കെ. അപ്പോൾ നോക്കട്ടെ, കൂർക്ക കിട്ടാൻ സാധ്യതയില്ല ഈ സമയത്ത്, അങ്ങനെ കൂർക്ക കിട്ടാറില്ല. പോയി നോക്കട്ടെ. ഇങ്ങനെ രാവിലെ ഇവിടെ ഒരു കോഫി കപ്പൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ബാൽക്കണിയിൽ വന്നിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതങ്ങനെ കോഫിയൊന്നും അല്ലാന്നേ ഉള്ളൂ. കോഫിയും ചായയൊന്നും എനിക്കങ്ങനെ രാവിലെ അത്യാവശ്യമില്ല. ചിലർക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ കോഫി അല്ലെങ്കിൽ ചായയൊക്കെ വേണമല്ലോ. എനിക്കങ്ങനെ നിർബന്ധമില്ല. എനിക്ക് ചൂടുവെള്ളം മതി, എന്തെങ്കിലും ഇട്ടിട്ടുള്ള ജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം മതി. പിന്നെ വൈകിട്ട് ചിലപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കുമല്ലോ. ആ സമയത്ത് ഞാൻ ചിലപ്പോൾ കോഫിയൊക്കെ ഉണ്ടാക്കും. ഇൻസ്റ്റൻറ്റോ അല്ലെങ്കിൽ മറ്റേ ഫിൽറ്റർ കോഫിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ ഒരു തോന്നലുണ്ടെങ്കിൽ ഉണ്ടാക്കി കുടിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ആരും എണീറ്റിട്ടില്ല, ഇന്ന് സാറ്റർഡേ ആണല്ലോ. അപ്പോൾ എല്ലാവരും ലേറ്റായിട്ടാണ് എണീക്കലൊക്കെ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും പുട്ടും പഴം കുറച്ചൊന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നാലല്ലേ ഉച്ചയ്ക്ക് pothichor കഴിക്കാനുള്ള ആ ഒരു കൊതി വരുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും മാർക്കറ്റിൽ പോയി നോക്കട്ടെ. പൊതിച്ചോറിനുള്ള അത്യാവശ്യം പച്ചക്കറി മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. പോയിട്ട് വരാം.
അങ്ങനെ ദേ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇല കിട്ടി, ഇതേ കണ്ടോ, ഇല നല്ല വലിയ ഇലയാണ് കിട്ടുക. ഇല കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. ഇവിടെ 10 രൂപയുള്ളൂ കേട്ടോ ഒരു ഇലയ്ക്ക്. നല്ല നീളമുള്ള ഇലയാണ് കിട്ടുക. ഞാൻ കൂർക്ക കിട്ടിയില്ല എന്നാണ് പറയണത്. സൗണ്ട് ഇല്ലാതായിപ്പോയി, അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാം കേട്ടോ. ഈ ഒരു പോർഷൻ മാത്രം സൗണ്ട് എവിടെ പോയോ എന്നറിയില്ല, എങ്ങനെയാണോ അതിൽ വന്ന് വീഡിയോയിൽ കിട്ടിയില്ല സൗണ്ട്. അപ്പോൾ ബീൻസ് ആണ് കിട്ടിയത്, കൂർക്ക കിട്ടിയില്ല. കൂർക്ക പ്രതീക്ഷിച്ച് പോയാൽ എനിക്കറിയായിരുന്നു ഉണ്ടാവില്ല എന്ന്. പിന്നെ മാങ്ങ ചമ്മന്തിക്കുള്ളതൊക്കെ എല്ലാം മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് തുടങ്ങാം. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം, എന്നാലാണ് നമുക്ക് പൊതിയാക്കിയിട്ട് വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് പണികൾ തുടങ്ങണം. അപ്പൊ ഞാൻ ദേ അരി ഇട്ടിട്ടുണ്ട്. ഈ പരന്ന പാത്രത്തിലാട്ടോ ഞാൻ ചോറ് വയ്ക്കുക. ഏതോ ഒരു വീഡിയോയുടെ അടിയിൽ കമന്റ്സ് ഇങ്ങനത്തെ ഓണത്തിന്റെ വിഷുവിന്റെ ഏതോ ഒരു വീഡിയോയുടെ അടിയിൽ ഞാൻ കണ്ടു, ഇതെന്താ ഈ പാത്രത്തിൽ ചോറ് വെക്കുന്നത് പരന്ന പാത്രത്തിൽ. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കല ഉണ്ടല്ലോ, നമ്മൾ നാട്ടിൽ വെക്കുന്ന കലം, ചോറ് വെക്കുന്ന കലം കൊണ്ട് എനിക്ക് വാർക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചൊക്കെ വെള്ളം മയം തോന്നും. അതുകൊണ്ട് ഇതാവുമ്പോൾ നമുക്ക് ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചെരിച്ച് വാർക്കാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രത്തിൽ വെക്കുന്നത് കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ ഡൽഹിയിലുള്ളപ്പോൾ തൊട്ടുള്ള പാത്രമാണത്. അത് അവിടെ നമ്മുടെ സാധാരണ കലം, ചോറ് വെക്കുന്ന കലം അവിടെ കിട്ടില്ല, ഇങ്ങനത്തെ പാത്രങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പം അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പാത്രമാണ്, ഇതിൽ തന്നെയാണ് ചോറ് വെക്കണത്. കുക്കറിൽ ചോറ് വെച്ചാലും ഇവിടെ ആർക്കും ഇഷ്ടമില്ല. പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രം കേട്ടോ, ഇതാണ് ഈസി. അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ കമൻറ്റ് കണ്ടതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഞാൻ വേഗം തകൃതിയായിട്ട് പണികളൊക്കെ തീർക്കട്ടെ, എന്നാലാണ് നമുക്ക് രാവിലെ കെട്ടി വെച്ചാലാണ് ഉച്ചയാവുമ്പോഴേക്കും അതിൻ്റെ പൊതിയുടെ ഉള്ളിലിരുന്നിട്ട് ആ ഇലയിൽ ആ മണമൊക്കെ, ഇലയുടെ ചൂട് ചോറിങ്ങനെ ഇലയിലിട്ടിട്ട് അതിങ്ങനെ മടക്കി വെക്കുമ്പോഴാണ് ആ ഇലയുടെ ടേസ്റ്റും അതെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ചൂടോടെ കൂടി എല്ലാം റെഡിയാക്കി പെട്ടെന്ന് മടക്കി വെക്കണം. അതാണ് ഒരു 10 മണിയുടെ ഉള്ളിലാവുമ്പോഴേക്കും മടക്കി വെച്ചാലാണ് നമുക്ക് ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബീൻസ് ഉപ്പേരിക്കുള്ളതാണ് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പാട്ടൊക്കെ പാടിയിട്ടാണ് അരിയണത്. ആ പാട്ട് നിങ്ങൾ കേൾക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കണത്, അല്ലെങ്കിൽ നിങ്ങളാരും വീഡിയോ കാണാനിരിക്കില്ല. അപ്പോൾ ബീൻസ് ഉപ്പേരിയാണ്. ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് അങ്ങോട്ട് എല്ലാം അത് ഉപ്പേരിയാണ് കേട്ടോ. തോരൻ എന്ന് പറയുന്നൊരു സംഭവമൊന്നുമില്ല. സദ്യ സമയത്ത് ഇങ്ങനെ ക്യാബേജ് തോരൻ എന്ന് കേട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഉപ്പേരിയാണ്. തേങ്ങ ഇട്ടാലും തേങ്ങ ഇട്ടില്ലെങ്കിലും ഞങ്ങൾക്കെല്ലാം ഉപ്പേരിയാണ്. അപ്പോൾ ബീൻസ് ഉപ്പേരി. ഇന്നത്തെ മെനു എന്താണെന്നൊക്കെ വെച്ചാൽ ബീൻസ് ഉപ്പേരി, മാങ്ങ തേങ്ങ, മാങ്ങയും തേങ്ങയും കൂടിയിട്ടിട്ടുള്ള ചമ്മന്തി, പിന്നെ മുളക് ഇടിച്ചത്, വറ്റൽമുളകൊക്കെ കൂടിയിട്ടുള്ളതില്ലേ അത്, പിന്നെ അച്ചാറ്, മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചത് മസ്റ്റാണ്. മീൻ വറുത്തത് ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾക്ക് മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മീനില്ലെങ്കിലും കുഴപ്പമില്ല. മുട്ടയാണ് എല്ലാവർക്കും ഇഷ്ടം. മീൻ വറുത്തത് ഉള്ളിൽ വെക്കുന്നതിനോട് അത്ര ഇഷ്ടമില്ല. ചട്ടിച്ചോറാണെങ്കിൽ മീൻ വറുത്തത് മസ്റ്റാണ്. അപ്പം ഞാൻ പണികളൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ വാചകം അടിച്ചുകൂടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബീൻസ് വെക്കുന്ന പാത്രത്തിൽ തന്നെ നമുക്ക് ആദ്യം കുറച്ച് വറ്റൽമുളകൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് മുളകിടിച്ചത് ഉണ്ടാക്കാനാണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് പൊടിക്കുമ്പോൾ നല്ല എളുപ്പത്തിൽ പൊടിയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും കിട്ടും, കറുമുറാന്നിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വറ്റൽമുളക് ആദ്യം ഒന്ന് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും എന്താ ഓരോരുത്തർ ആയോ അമ്മേ ആയോ അമ്മേ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പുറകിൽ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം അവർ അടുക്കളയിൽ നിന്ന് മാറില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം അവിടെ ഇങ്ങനെ ക്യാമറ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ അടുക്കളയിലേക്ക് കയറാൻ വയ്യ, അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ വിരകിക്കൊണ്ടിരിക്കും. പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ. ഉള്ളി തോല് കളയുക, അങ്ങനത്തെ അടുക്കളയിൽ പണി ചെയ്യാൻ അവർക്ക് ഇഷ്ടമാണ്. ഇങ്ങനത്തെ പണികൾക്കൊക്കെ കൂട്ടുകൂടാൻ ഇഷ്ടമാണ്. അപ്പോൾ ചില ദിവസങ്ങൾ, അതായത് വീക്കെൻഡുകൾ മാത്രം, ബാക്കിയുള്ള ദിവസങ്ങളൊന്നും അടുക്കളയിലേക്ക് വരികയില്ല. എന്താന്നറിയാനായിട്ട് വന്നു നോക്കുന്നല്ലാതെ ഹെൽപ്പിനൊന്നും വരില്ല. സാറ്റർഡേ സൺഡേ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും വരും.
അപ്പം ഇങ്ങനെ ഉള്ളിയുടെയൊക്കെ തൊലൊക്കെ കളഞ്ഞു തരും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മെഴുക്കുപുരട്ടിക്കുള്ള സംഭവമാണ്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ചധികം ഉണ്ട്. നമുക്ക് പൊതിയിൽ വെക്കുമ്പോൾ കുറച്ച് സാധാരണ പ്ലേറ്റിലിട്ട് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ വേണം പൊതിച്ചോറിലാവുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാര്യമായിട്ട് ബീൻസ് ആണല്ലോ, പിന്നെ എല്ലാം ചമ്മന്തിയും അങ്ങനത്തെയൊക്കെയല്ലേ. അപ്പോൾ അത് കാരണം കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. 3 പൊതിയാണ് വെക്കുന്നത്. എനിക്ക് ഏട്ടന് ഒരെണ്ണം, ആ പിള്ളേർക്ക് രണ്ടെണ്ണമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പൊതിയിലിങ്ങനെ നിറച്ചിങ്ങനെ ഉപ്പേരി കാണണം, അപ്പോഴാണ് കഴിക്കാൻ ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ. അപ്പം ഞാൻ ദേ ആ മുളക് വറുത്ത് വെച്ചിട്ടില്ലേ, അതിങ്ങനെ ആദ്യം ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിക്കുകയാണ് കേട്ടോ. മിക്സിയിൽ ആദ്യം നമ്മളിങ്ങനെ പൊടിച്ച്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവും ചെയ്യുന്നുണ്ടാവുക അല്ലേ. ആദ്യം ഇങ്ങനെ വറുത്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കും. അപ്പോൾ ആദ്യം ഒന്ന് മിക്സിയിൽ മുളക് മാത്രമായിട്ടൊന്ന് പൊടിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം അതും ചേർക്കാം. മുളക് ദേ നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുളക് പൊടിയില്ല, അതുകൊണ്ടാണ് ആദ്യം മുളക് ഒന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ബാക്കി ഉള്ളി, പിന്നെ ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് ഫുൾ പിങ്ക് സോൾട്ടാണ്. അതിൻ്റെ തന്നെ കല്ലുപ്പും പൊടിയുപ്പും ഹിമാലയൻ സോൾട്ടിൻ്റെ തന്നെ കിട്ടും, അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പുളിയൊക്കെ ആവശ്യത്തിന് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ മുളകിടിച്ചത് ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും അറിയാത്തവരോടായിട്ട് പറയാണ് കേട്ടോ. ഇങ്ങനെ വാളംപുളിയൊക്കെ ഇട്ടിട്ട് നമ്മളിത് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളകിടിച്ച് ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇത് മുളകിടിച്ചത്. ഇത് മാത്രം കൂട്ടി ഞാൻ കഴിക്കും കേട്ടോ, അത് എത്ര എരിഞ്ഞിരുന്നാലും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു പറ വെള്ളവും കുടിക്കും, അതുപോലെയാണ്. അപ്പോഴേക്കും ഇതേ നമ്മുടെ ബീൻസ് റെഡി ആയിട്ടുണ്ട്. ഞാനെപ്പോഴും ഏറ്റവും അവസാനമാണ് വേപ്പിലിടുക കേട്ടോ. ആദ്യം വേപ്പിലിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് മണം ഇറങ്ങില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വേപ്പില ഇട്ടിട്ട് അടച്ച് വെക്കും, പിന്നെ ഇളക്കില്ല. അപ്പോൾ ആ മണം ശരിക്കും എല്ലാത്തിലേക്കും പിടിക്കും. ഇനി നമ്മൾ തേങ്ങയും മാങ്ങയും കൂടിയിട്ടുള്ള ചമ്മന്തിയാണ് വെക്കുന്നത്. അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. മാങ്ങ ചമ്മന്തി, മാങ്ങ തന്നെയായിട്ടുള്ള ചമ്മന്തി ഇഷ്ടമില്ല, തേങ്ങയും മാങ്ങയും കൂടിയിട്ടുള്ള ചമ്മന്തി ഇഷ്ടം. അപ്പം അതിലേക്ക് തേങ്ങ, ചുവന്നുള്ളി, മാങ്ങ, പച്ചമുളക്, അതുപോലെ ഉപ്പ്. എല്ലാത്തിലേക്കും ഞാൻ കല്ലുപ്പ് തന്നെയാണ് ഒരുവിധം ചേർക്കുക. തോരൻ, മെഴുക്കുരുട്ടി അങ്ങനെയുള്ളതിലേക്ക് മാത്രമാണ് പൊടിപ്പിടുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കല്ലുപ്പാണ്. അങ്ങനെ അതും കൂടെ അരച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ മുട്ടയും കൂടെ പൊരിച്ചിട്ട് നമുക്ക് എന്താക്കാം, പൊതിയെട്ടാം. ദേ അപ്പം മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരു 10-10:30 ആയപ്പോഴേക്കും നമ്മുടെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് കെട്ടി വെക്കണം. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ചോറിടണം. അപ്പോഴാണ് ആ ഇലയിൽ ഇങ്ങനെ ആവി കയറുമ്പോൾ അതിൻ്റെ ആ മണം ചോറിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കെട്ടി വെക്കാം. അപ്പോൾ ഏട്ടനാണ് എന്നെ കെട്ടി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ.
തുറക്ക തുറക്ക, നമ്മളെ തിരിച്ചു വെക്കേ.
നീ കൊതിയല്ല.
കറക്റ്റ് ബീൻസ് ഉള്ള സാധനം തന്നെ ഞാൻ തന്നു.
ആരത് ഉള്ളിലേക്ക് മുളക്കി. അമ്മാളു അമ്മാള് ചമ്മന്തിയില്ലേ, മുളക് പിടിച്ചു.
ആ മുളകിച്ചത് കൂട്ടമ്മളു.
അമ്മാള് മിക്കവാറും അത് താഴെ.
നമ്മുടെ ഇല ഫിനിഷായി. ഒരു പായസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ,
ഇത് പായസം.
അല്ലടാ, പായസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
ഒരു ഐസ്ക്രീം കൂടി ഉണ്ടായിരുന്നെങ്കിൽ. ഇത് പായസമാണെന്ന് വിചാരിച്ച് കുടിച്ചാൽ മതി. എല്ലാം എല്ലാം ഫ്ലാറ്റ്.
നമ്മുടെ ഞമ്മ ഇല അടക്കുക കേട്ടോ, ഇല മടക്കുക.
ഫ്രണ്ടിലോട്ട് മടക്കണം.
ഇങ്ങനെ വയറ് ഫുള്ളായി.
പക്ഷെ ഇല പുറകിലോട്ട് മടങ്ങുന്നത് എന്തർത്ഥം?
ഇങ്ങനെ
ആ, അങ്ങനെ മടക്കാൻ പാടില്ല.
ഇങ്ങനെ.
ആ. അമ്മ തന്നെ പിഴിയാൻ പറ്റും, അതൊക്കെ പിഴിയാതെ.
അയ്യോ,
അപ്പൊ ഇന്ന് 3, 2, 1.
വയറ് ഫുള്ളായി. ബൈ.